ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളെ കൊണ്ടുപോണത് എങ്ങോട്ടാണെന്നറിയാം? ഞങ്ങളുടെ സ്വന്തം നിലമ്പൂർ പാട്ടിന്, ഞങ്ങളെ നിലമ്പൂർക്കാരുടെ സ്വന്തം നിലമ്പൂർ പാട്ട്. അപ്പോൾ ഇതാക്കണ മക്കളെ, എന്താ രസം എന്നറിയോ കാണാനും. ഈ ജനങ്ങൾ മുഴുവനൂനും അത് കാണാൻ വേണ്ടി വന്നതാണ്. പാട്ട് കഴിഞ്ഞിക്കണ് കേട്ടോ. പിന്നെ ഈ കാർണിവലാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ കൊല്ലത്തിലേറെ ഏറ്റവും വലിയ തോണിയും യന്ത്ര ഊഞ്ഞാലൊക്കെ ഇക്കൊല്ലം ഉണ്ടം പോലും കേട്ടോ. നിങ്ങളോട് പറയുകയാണെങ്കിൽ മക്കൾ യന്ത്ര ഊഞ്ഞാൽ കയറണം, അല്ല തോണി കയറണം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അന്ന് നിൽക്കണത്. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ വരി ഇഷ്ടം പോലെയാണ് കേട്ടോ. എന്നോട് പറഞ്ഞേ നിങ്ങളില്ലമ്മാച്ചി. ഞാൻ പറഞ്ഞു പൊന്നാര മക്കളെ, ഞാൻ അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിക്കോളിയാറ്. അതിന്റെ ഒരു പൊന്തലോക്കാണ് നിങ്ങൾ. അത് കണ്ടപ്പോൾ തന്നെ എന്റെ പള്ളന്റെ ഉള്ളിൽ കൂടെ തിജ്ജിങ്ങനെ കാൾ കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ അല്ല, കഴിഞ്ഞ പ്രാവശ്യമല്ല അതിന്റെ മുന്നത്തെ പ്രാവശ്യം ഞാൻ തോണി കയറിക്കണ്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ യന്ത്ര ഊഞ്ഞാലും കയറി. ഞാൻ എന്റെ മക്കളോട് പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിക്കോളി, ഞാൻ ഈ രണ്ട് സാധനത്തേക്കും ഞാനല്ല, നിങ്ങൾ വേണമെങ്കിൽ കയറിക്കോളി കാരണം പടച്ച തമ്പുരാനെ ഈ ചൊരട്ടം കയറിയോണ്ട് തന്നെ മതിയായിക്കണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ, ഇത് കണ്ടിട്ട് തന്നെ പേടിയാകാം. അതിനാണ് നോക്കാണ് ഈ മാതിരി ജനങ്ങൾ മുഴുവനും വരിക്കണത് അതിക്ക് കയറാനാണ്. അതിലുള്ള മനുഷ്യന്മാരാണെങ്കിൽ പെരും നൊലോളിയുണ്ട്. ഏത് നൊലോളിച്ചിട്ടെത്ത കാര്യം, പിന്നെയും ഓലായി തന്നെ മണ്ടി കയറുക. അപ്പം ഞങ്ങളെന്താട്ടി ആ വരി കണ്ട് കണ്ട് ഇങ്ങോട്ട് തന്നെ പോന്ന് മക്കൾ പറഞ്ഞാൽ നമുക്ക് യന്ത്ര ഊഞ്ഞാൽ കയറാറ്. അപ്പം അങ്ങനെ മൂന്നാളും യന്ത്ര ഊഞ്ഞാൽ കയറി. ഞാനിങ്ങനെ നോക്കി നിന്ന് വീഡിയോ എടുത്ത് നിന്നിട്ടോ. കഴിഞ്ഞ കൊല്ലത്തിന്റെ കാട്ടിലും വലിയ തോണിയും യന്ത്ര ഊഞ്ഞാലാണ് പോലും കേട്ടോ. പിന്നെ പല റൈഡുകളുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾ ഈ യന്ത്ര ഊഞ്ഞാലും പിന്നെ മരണക്കിണർ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പം എന്താ രസം എന്നറിയോ, ആ മരണക്കിണറിൽ ബുള്ളറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ കൊല്ലം ബുള്ളറ്റ് ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇക്കൊല്ലം നല്ല ബുള്ളറ്റൊക്കെ ഉണ്ട്, 3 കാറുണ്ട്. അപ്പം ലോങ് വീഡിയോ ഞാൻ ഇട്ടിക്കണം കേട്ടോ. അപ്പം എല്ലാവരും പോയി കാണണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ ആ ലോങ് വീഡിയോ പോയി കാണണം, ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. കാരണം എന്ത് രസമാണെന്നറിയോ പടച്ചോനെ, പേടിയാകാം. ആ ബൈക്കൊക്കെ ഓട്ടണേയും കാറൊക്കെ ഓട്ടണോലൊക്കെ ജീവൻ പണയം വെച്ച് കണ്ടെന്നൊക്കെ പറയില്ലേ നമ്മൾ, എന്ന പോലെ തന്നെയാണ് കേട്ടോ. ജീവൻ പണയം വെച്ച് കണ്ട് ഓട്ടുക എന്നൊക്കെ പറയില്ലേ, എന്ന മാതിരി മക്കളെ. എനിക്കറിയില്ല, എനിക്കതിങ്ങോട്ട് കണ്ടപ്പോത്തിന് ഇഞ്ച പള്ളന്റെ ഉള്ളിൽ കൂടെ തിജ്ജിങ്ങനെ കാളെന്നെ കാളെന്നെ. എന്നിട്ട് ഇഞ്ച മക്കൾ പറഞ്ഞുകാണ്ട് ചിരിച്ച, ഓൽക്കില്ലാത്ത പേടി എന്തിനാമ്മ ഇങ്ങക്ക്ന്ന്. പക്ഷേ ഈ മനുഷ്യന്മാർ തന്നെയല്ലേ, നമ്മളെ പോലത്തെ മനുഷ്യന്മാർ തന്നെയല്ലേ ആ കാട്ടിക്കൂട്ടണത് എന്ന് ആലോചിച്ചുമ്പോൾ എനിക്ക് ഭയങ്കര പേടിട്ടോ. അപ്പം ഞാൻ ലോങ് വീഡിയോ ഞാൻ ഇട്ടിക്കണ് കേട്ടോ, എല്ലാവരും പോയി കാണണം കേട്ടോ, ഒരിക്കലും നഷ്ടമാവില്ല. പിന്നെ ഈ യന്ത്ര ഊഞ്ഞാലിന്റെ ഇവിടെ വിളിച്ചറിയുന്ന ആൾ അത് സൂപ്പറാണ് കേട്ടോ, നല്ല രസമാണ് അയാളത് കേൾക്കാൻ കേട്ടോ. അങ്ങനെ അത് കുറേ നേരം നോക്കി നിന്ന് ഇതാക്കണ്. ഓൻ പോണൊരു പോക്കൊക്കെയാണ് നിങ്ങൾ. ഇതിന്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ കണ്ടു നോക്കണ്ടി. ഓൻ കുത്തിർന്നും ചെരിഞ്ഞും കടന്നും ഓൻ കാട്ടണങ്ങനെ കാണണം നിങ്ങൾ. ഏതായാലും നിങ്ങൾ ലോങ് വീഡിയോ കാണാൻ മറക്കല്ലിട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.